aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഒരു മനുഷ്യന് ഈ ഗവൺമെന്റ് വിലയിട്ടിരിക്കുന്നത് പത്ത് ലക്ഷമാണ്. ഒരു മനുഷ്യ ജീവന് നിങ്ങൾ മനസ്സിലാക്കണം. മരുമോൻ ഈ പറയുന്ന എന്താ പറയാ ബേപ്പൂർ ഉത്സവത്തിന് നാല് റീലുണ്ടാക്കാൻ മുപ്പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ്, അറുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ, ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ രണ്ട് മിനിറ്റിന്റെ റീല് പത്താം ക്ലാസ്സിലെ കുട്ടികളുണ്ടാക്കും. അപ്പൊ മരുമകന് റീലുണ്ടാക്കാൻ, ഒരു റീലുണ്ടാക്കാനുള്ള രണ്ട് മിനിറ്റിന്റെ റീലിനും പത്ത് ലക്ഷം. പച്ച മനുഷ്യനെ ഈ മൃഗങ്ങൾ കടിച്ചു തന്നാൽ അതിനും പത്ത് ലക്ഷം. ഈ വിഷയമാണ് ഇവിടെ അടിസ്ഥാനപരമായി ഉന്നയിച്ചത്. പിന്നെ ഗവൺമെന്റ് വ്യക്തമാക്കാത്ത വലിയൊരു വിഷയം, ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു കടലാസ് വെച്ച് നടക്കും, ഒരു സ്കെച്ച് ഉണ്ടാകും അവരുടെ അടുത്ത്. ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ അത് കാണൂല. ഇവിടെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് പട്ടയം കിട്ടിയവര്, തൊള്ളായിരത്തി അൻപത് തൊട്ട് ആധാരവും മറ്റു പട്ടയങ്ങളുള്ളവര്, ഈ പട്ടയമുള്ളവരെയാണ് എവിക്റ്റ് ചെയ്യുന്നത്. അവരെന്താ പറയുന്നത്? ഞങ്ങളെ രേഖയിൽ ഇങ്ങനെയാണ്. ഒരു കടലാസുമില്ല. ഞാൻ ഈ പറഞ്ഞ കണ്ണുകൊണ്ട് നോക്കിയാൽ, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണുന്ന ഒരു സ്കെച്ച്. അപ്പൊ ഭൂമിയുടെ അവസാന അതോറിറ്റി കേരളത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണോ അതല്ല റവന്യൂ അതോറിറ്റി ആണോ എന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് റവന്യൂ ആണ് ഭൂമിന്റെ അവസാന വാക്ക് പറയേണ്ടത്. കേരളത്തിൽ അതുപോലും പറ്റില്ല. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ല. ഇവിടെ P W D road forest encroach ചെയ്താൽ അത് എൻക്രോച്ച് ചെയ്തു എന്ന് ഫോ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ അവരെ പേരിൽ കേസെടുക്കുകയാണ്. എല്ലാ റോഡുകളും നിലമ്പൂരിൽ എൻക്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ മാത്രമല്ല, കേരളത്തിൽ ഫോറസ്റ്റിലൊക്കെ ഇതാണ്. അതിനാധാരമായി പറയുന്നത് ഈ പറയുന്ന പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലെ അടിസ്ഥാന രേഖക്ക് ഒരു വിലയില്ല. പല തവണ എന്താ പറയാ മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും കത്ത് കൊടുത്താൽ ഞാൻ നിയമസഭയിൽ ഉന്നയിച്ച വിഷയമാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിനെ മാറ്റിമറിച്ചുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ വരാതെ അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ഏർപ്പാടുകളും അന്തർദേശീയ കാര്യങ്ങളും ഒരു കാര്യം നിലമ്പൂരിലെ ജനങ്ങൾ ചെവി കൊടുത്തിട്ടില്ല. വിരുന്ന് വന്നവരൊക്കെ പോയല്ലോ, എല്ലാവരും പോയി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പി വി അൻവറിന് ബൂത്തിൽ ആളില്ല, അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചിത്രം ഇതുപോലെയൊന്നും ആകുമായിരുന്നില്ല. നമ്മൾ പരിപൂർണമായും പിണറായിസത്തിനെതിരെ തകർക്കാൻ യു ഡി എഫിന് മനസാവാച പിന്തുണ കൊടുത്ത് വന്നിടത്ത് എൻ്റെ പെടലിക്ക് പിടിച്ച് പുറത്തേക്ക് തള്ളിയതാണ് പ്രതിപക്ഷ നേതാവ്, നിങ്ങൾ കണ്ടതാണ്. ആ ഘട്ടത്തിലാണ് ഇവിടെ ഈ മത്സരത്തെ നേരിടുന്നത്. എന്താ മത്സരത്തിന്റെ സ്ഥിതി?
നൂറ്റി മുപ്പത്തൊമ്പത് എം എൽ എമാർ ഈ മണ്ഡലത്തിൽ പത്ത് പതിനഞ്ച് ദിവസം അവിടെ കിടന്നുറങ്ങിയില്ലേ? മന്ത്രിമാർ മുഴുവൻ, മുഖ്യമന്ത്രി, അന്യസംസ്ഥാന മുഖ്യമന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിമാർ, കേരളത്തിലെ മുഴുവൻ എം പിമാർ. ഒരു ബൂത്തിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്താണ് ഉള്ളത്. ഒരു എം എൽ എക്ക് രണ്ട് ബൂത്തിന് ചാർജാണ്. ഒരു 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 ബൂത്തിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ള ലെവലിലാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കേരളത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോർപ്പറേഷൻ മേയർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ. ആരാ ബാക്കി? ഓരോ വ്യക്തിയെയും അപഗ്രഥനം ചെയ്തിട്ട് അവൻ്റെ വീട്ടിൽ പോയി സ്വാധീനിക്കായിരുന്നു. അവിടെ ഈ നാല് പാവപ്പെട്ട തൊഴിലാളികളെയും കൊണ്ടിട്ട് പി വി അൻവർ ഈ പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.